വാമാചാര സമ്പ്രദായ പ്രകാരം പരശുരാമൻ പ്രതിഷ്ഠിക്കപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ് കൊടുങ്ങല്ലൂർ ക്ഷേത്രം. മത്സ്യം, മാംസം, മദ്യം, മുദ്ര, പിന്നെ മൈഥുനം എന്നിങ്ങനെയുള്ള പഞ്ചമകാരത്തിൽ പൂജ ചെയ്യുന്ന പ്രസിദ്ധമായ ക്ഷേത്രമാണിവിടം. ദേവിയുടെ കാമകലകളെ ഉണർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ക്ഷേത്രത്തിൽ തെറിപ്പാട്ട് പാടുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം. മോക്ഷശാസ്ത്രം രണ്ട് രീതിയിലാണ് കണക്കാക്കപ്പെടുന്നത്. ഒന്ന് ബഹിർമുഖമെന്നും രണ്ട് ആന്തരികമെന്നും. ശക്തി സാധനകളെല്ലാം ബഹിർമുഖവും യോഗസാധനയുമെല്ലാം ആന്തരികവുമാണ്. യോഗശാസ്ത്രത്തിൽ മത്സ്യമെന്നാൽ ഇടാപിംഗള കലയിലൂടെ പ്രാണന്റെ ചലനങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ജീവന്റെ തുടിപ്പ് മത്സ്യത്തിലൂടെ സാധകനുണ്ടാകുന്നു. കേചരിക്ക് സമാനമായിട്ടാണ് മാംസത്തെ കണക്കാക്കുന്നത്. അമൃതിനെ സംരക്ഷിച്ച കുണ്ഡലിനിയെ സഹസ്രാരത്തിലേക്ക് ചലിപ്പിക്കുന്ന അവസ്ഥ. അതുപോലെ തന്നെയാണ് മുദ്രയും മദ്യവും മൈഥുനവുമെല്ലാം.